What is impossible? Nothing. Anything is possible. We see people come from nothing every day. We see people start off with nothing in their pockets, but before they die, they had a world. It's because they can see what they wanted a long time ago. If you can think it inside your brain, it can come to life. When you believe in yourself, anything is possible.
Hello, good morning. അപ്പോൾ യെസ്, അപ്പം ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഇവിടെയെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വില്ലകളാണ്, വില്ല പ്ലോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താ പറയുക, പാർക്കിംഗ് ഒരു വണ്ടി ഇടാനുള്ള സ്പേസാണ് നമുക്ക് കാർ പോർച്ചിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവർ തൊട്ടടുത്ത ഒരു പ്ലോട്ടും കൂടെ വാങ്ങിച്ച് നമ്മൾ വണ്ടികളൊക്കെ ഇവിടെയാണ് ഇടുന്നത്. അപ്പം ഞങ്ങളിന്ന് ത്രീ സിസ്റ്റേഴ്സ്, ഞങ്ങൾ മൂന്ന് പേരും പെണ്ണുങ്ങൾ മാത്രം. ഞങ്ങളിന്നൊരു അഡ്വഞ്ചറസ് ട്രിപ്പ് പോവുകയാണ്. അപ്പം അറിയാലോ, കാട്ടിക്കോടെയാണ്, കുറച്ച് ദൂരം നമുക്ക് കാട്ടിക്കോടെ പോകേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വണ്ടിയിലല്ല, താറിലാണ് പോകുന്നത്. അപ്പോൾ താറിൽ പോകുമ്പോൾ എന്താ വിശേഷം എന്നല്ലേ, ഞാൻ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണ്. അപ്പോൾ എനിക്ക് താറിൽ കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഞങ്ങൾ മൂന്ന് പേര് മാത്രമായിട്ട് ഒരു ലേഡീസ് ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ വണ്ടി അത്ര പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ വണ്ടി കുറച്ച് എന്താ പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ താറിലാണ് പോണത്. അപ്പോൾ ഈ താറിലേക്ക് എന്നെ പോലെ വയ്യാത്ത കുട്ടികൾ എങ്ങനെയാണ് കയറേണ്ടത്, അവർക്ക് എങ്ങനെയാണ് അതിൽ കയറാൻ പറ്റാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കാര്യം നോർമൽ ആളുകൾക്ക് പോലും ആ വണ്ടിയിൽ കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്നെ പോലെയുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾ എങ്ങനെ കയറും, അവർക്ക് എങ്ങനെ ഈസി ആയിട്ട് കയറാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. കാട്ടിക്കൂടെ പോകുമ്പോൾ താറാണല്ലോ കുറച്ചും കൂടെ സേഫ്. അപ്പൊ താറിന്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാം, ഭയങ്കര ഹൈറ്റ് ആണ്. അപ്പൊ ഈ ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുവിധം പേർക്കും കയറാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ ഡിസേബിൾഡ് ആണ്, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കൊച്ചാണ്. അപ്പൊ ഞാൻ എങ്ങനെ ഇതിൻ്റെ അകത്ത് കയറിയെന്ന് നോക്കാം. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ട്രിപ്പ് ക്യാൻസൽ ചെയ്യാം, because ഈ ചേച്ചിക്കെന്ന് വെച്ചാൽ ചെറിയ വണ്ടി ആ കാട്ടിക്കോടെ ഓടിക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആനയൊക്കെ വന്ന് ചവിട്ടി കഴിഞ്ഞാൽ ചമ്മന്തിയായി പോകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ താർ ഓപ്റ്റ് ചെയ്തത്. കാര്യം ഞാനും ചേച്ചി അനിയത്തിയും മാത്രമുള്ള ഒരു ഗേൾസ് ട്രിപ്പായിരുന്നു ഞങ്ങൾ പോയത്. അപ്പൊ എങ്ങനെയായിരുന്നു കയറിയതെന്ന് കാണിക്കാം. അപ്പൊ ഇത് താറാണ്. അപ്പൊ സാധാരണ ആളുകൾക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയതുകൊണ്ട് എനിക്കും കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ആദ്യം സാധാരണ എല്ലാവരും കയറണ പോലെ ഇങ്ങനെ പിടിച്ച് കയറാൻ നോക്കി. അങ്ങനെ കയറാൻ നോക്കിയപ്പോ പറ്റിയില്ല. പിന്നെ ഇവിടെ നമുക്കൊരു പിടുത്തമുണ്ട്. ഈ ഹോൾ ഇതിൽ പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കയറാൻ നോക്കി, അങ്ങനെയും കയറാൻ പറ്റിയില്ല. പിന്നെയാണ് ഞങ്ങൾ പലതരത്തിൽ ഞങ്ങൾ ട്രൈ ചെയ്തു, കയറാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഞങ്ങൾക്കൊരു ബുദ്ധി തോന്നിയത്. അപ്പൊ കൊച്ച് ചേച്ചിയുടെ മോനാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ അത് മേക്കൂടെ സിയാൻറ്റിക്ക് സുഖമായിട്ട് കയറാലോ എന്ന് ചോദിച്ചു.
സിയാനിക്ക് ഇരിക്കാൻ പറ്റില്ല.
വലിച്ചു കയറ്റി. ഞാൻ കേറിയത് കാണിച്ചു തരാട്ടോ. പിള്ളേരെ കുളിപ്പിക്കാൻ വേണ്ടി ചേച്ചി ഇതുമ്മ ഇരുന്നിട്ടാണ് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത്. അപ്പൊ ചേച്ചി അപ്പോഴാണ് ഈ ഒരു സാധനത്തിന്റെ സ്റ്റൂള് പോലത്തെ സാധനത്തിന്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ഒരു സാധനം ആകുമ്പോ നമുക്ക് വണ്ടിയിൽ നമുക്ക് വെക്കുകയും ചെയ്യാം. അപ്പൊ നമ്മൾ ഇതുപോലെ ഒരു സ്റ്റൂൾ എടുക്കുക, കുഞ്ഞു സ്റ്റൂളാണ് ഇത് എടുക്കുക, ഇത് ഇതിനോട് ഈ സ്റ്റെപ്പിനോട് ചേർന്ന് വെക്കുക. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഞങ്ങൾക്ക് ഹാൻഡിക്യാപ്പിന്റെ ഷൂ എന്ന് പറയുന്നത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് ഹാൻഡിക്യാപ്പിന്റെ ഷൂ. ഇപ്പൊ ഇവിടെ നമുക്ക് രണ്ട് ലോക്ക് ഉണ്ട്, കണ്ടോ, രണ്ട് ലോക്ക് ഉണ്ട്. ഈ ലോക്ക് നമുക്ക് ഇങ്ങനെ പൊന്തിക്കണം. പൊന്തിച്ചാൽ ഇങ്ങനെ മുകളിലോട്ട് കാണിച്ചാലാണ് നമ്മുടെ മുട്ട് മടങ്ങുള്ളൂ. അങ്ങനെ മടങ്ങിയാലാണ് നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സാധനം ഇവിടെ വെക്കുക. വെച്ചിട്ട് ഇവിടെ ഹോൾഡ്, ഇവിടെ നമുക്ക് ഇങ്ങനെ പിടിക്കാം. പിടിച്ചിട്ട് ഇവിടെ നമുക്ക് പിടിച്ചിട്ട് ആദ്യം ഒരു കാല് ഇവിടെ വെക്കുക. വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ നമുക്ക് കയറാം. കേറിയിട്ട് ഇവിടെ നമ്മുടെ ലോക്ക് ഉണ്ട്. ഈ ലോക്ക് നമ്മൾ ഇങ്ങനെ ഇടണം. ഇട്ടിട്ട് നമ്മുടെ വയ്യാത്ത കാലിനെ ഇതിന്റെ അകത്തോട്ട് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് സുഖമായിട്ട് കയറാം. കാര്യം നമ്മൾ എന്താ പറയാ, ഞാനെന്ന് പറയണത് ഒരു 60 കിലോ ഒക്കെ ഉണ്ട്. അപ്പൊ എന്നെ വേറൊരാൾക്ക് എടുത്തു പൊക്കി കയറ്റാന്ന് പറയണേ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ സംഭവം എടുത്തിട്ട് നമുക്ക് ഇത് നമ്മളിവിടെ ഉപേക്ഷിച്ചിട്ട് പോകരുത്, നമ്മൾ പോകണം. ട്രിപ്പ് പോകുമ്പോ ഇതും കൊണ്ട് പോകണം, ഈ സ്റ്റൂളും കൊണ്ട് പോകണം. കാര്യം ഇനിയും നമുക്ക് ഇറങ്ങണമല്ലോ, എല്ലായിടത്തും ഇറങ്ങണം. അപ്പൊ എന്ത് ചെയ്യാ, ഈ കാല് വെക്കുന്നതിന്റെ താഴെ ഇവിടെ ഒരു സൈഡിലായിട്ട് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ഇരുന്നോളും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ട്, ഇന്നത്തെ കാലത്ത് സീറ്റ് ബെൽറ്റ് അത്യാവശ്യമാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാം. പിന്നെ ഇറങ്ങാനായിട്ട് സെയിം തന്നെ, നമ്മൾ വയ്യാത്ത ആളുകളായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ നേരെ നമുക്ക് ഇത് നമുക്ക് സെയിം തന്നെ ഈ സ്റ്റൂൾ എടുക്കാം. സ്റ്റൂള് നമുക്ക് താഴെ ഇടാം. താഴെ വെച്ചിട്ട് നമുക്ക് ഇതുമ ഇവിടെ ഒരു ഹോൾഡ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇറങ്ങാം. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇറങ്ങാനായിട്ട് എനിക്ക് താഴേക്ക് കാലെത്തും. കാലെത്തുന്നത് കൊണ്ട് തന്നെ എനിക്ക് വളരെ സിമ്പിളായിട്ട് കയറിയതിനെക്കാട്ടിലും എളുപ്പത്തിൽ നമുക്ക് ഇറങ്ങാം. ആരുടെ സഹായവും ഇല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് കയറാം, സ്വന്തമായിട്ട് ഇറങ്ങാം, നമുക്ക് ട്രിപ്പ് എൻജോയ് ചെയ്യാം. അതല്ല, ഓ എനിക്ക് ഇങ്ങനെയൊക്കെ മറ്റുള്ളവർ കാണുന്നത് നാണക്കേടാ, ഞാൻ പോകുന്നില്ലെന്നാണെങ്കിൽ വീട്ടിൽ തന്നെ അടയിരിക്കാം.
So many have risen from nothing to something, from hopeless to greatness, from no resources, built a legacy. If they can do it, you can too. But only if you believe.